കേന്ദ്ര വന വന്യജീവി നിയമം ഭേദഗതി ചെയ്ത് ജനവാസ മേഖലയിലെ വന്യജീവി ശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ മാർച്ചും സംഗമവും കടവൂരിൽ സംഘടിപ്പിച്ചു. പ്രതിഷേധ സംഗമം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ജനവാസ മേഖലയിലെ വന്യജീവി ശല്യം എത്രയും വേഗം തന്നെ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രതിഷേധ സംഗമം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ കേട്ടുകേൾവി പോലുമില്ലാത്ത അനിഷ്ട സംഭവങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചത്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണുവാൻ കേന്ദ്ര വനം വന്യജീവി വകുപ്പ്
അർദ്ധരാത്രി കുട്ടമ്പുഴയിലെ ഉരുളൻതണ്ണിയിലേക്ക് പോകാം. എന്നാൽ അർദ്ധരാത്രി ഇവിടെ ആനയിറങ്ങി ഏകദേശം 12:30, മിക്ക ദിവസം 12:30, 1 മണിയുടെ സമയത്താണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ചേർന്ന് ആനയെ ഓടിക്കുന്നു. എവിടെയായിരുന്നു കുഴൽനാടൻ? എവിടെയായിരുന്നു? എന്ത് ഈ നാട്ടിലെ തിരിഞ്ഞു നോക്കാത്തത്? അങ്ങനെ തിരിഞ്ഞു നോക്കാൻ വന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾ കുഴൽനാടോട് ചോദിക്കും, ഏ കുഴൽനാടാ, കഴിഞ്ഞ 3 വർഷക്കാലമായി നാട്ടിനകത്ത് ഈ കാട്ടാന ശല്യം ഉണ്ടായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യം ഉയർന്നു വരും എന്നതുകൊണ്ട് ഈ നാട്ടിനകത്തേക്ക് കടന്നു വരാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി കുഴൽനാടന്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനും അൻഷാദും ആലുവയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആലുവ ഗവൺമെന്റ് ആശുപത്രിയുടെ മുമ്പിനകത്ത് കുറെ മരണപ്പെട്ട ആളുകളുടെ പടം വെച്ചുകൊണ്ട് കുറെ ആൾ നിൽക്കുന്നുണ്ട്. ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സാ പിഴവിന്റെ ഭാഗമായി മരണപ്പെട്ടവരെന്നാണ്. എന്റെ മുമ്പിലിരിക്കുന്ന പലരും എറണാകുളം ജനറൽ ആശുപത്രിയിലും കോതം ഈ സർക്കാർ സംവിധാനങ്ങളിലകത്ത്, സർക്കാർ ആശുപത്രിയുടെ സംവിധാനങ്ങളിലകത്ത് ചികിത്സ തേടിയവരാണ്. സർക്കാർ ആശുപത്രിയുടെ ചികിത്സ തേടിയവരാണ് എന്റെ മുമ്പ് ഈ യോഗം കേൾക്കാനിരിക്കുന്നവരും ഈ യോഗത്തിലൂടെ മൈക്കിലൂടെ യോഗം കേൾക്കുന്നവരും. ഈ സർക്കാർ സംവിധാനത്തെ തകർത്താലുള്ള അനുഭവം എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചോളണം. ഈ കേരളത്തിനകത്തെ കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിക്കുന്ന സമീപനം എന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനത്തിലെ സർക്കാർ ആശുപത്രികളെ ധർമാശുപത്രികൾ എന്നറിയപ്പെടുന്ന നമ്മുടെ സർക്കാർ ആശുപത്രിയെ ഈ സംവിധാനത്തെ തകർക്കുക എന്നത് ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
കഴിഞ്ഞ ദിവസം ആയിരക്കണക്കിന് ആളുകൾ അധിവസിക്കുന്ന കടവൂർ പ്രദേശത്ത് കൂടി ആന കാളിയാർ പുഴ കടന്ന് കോടിക്കുളം പഞ്ചായത്തിലെത്തി ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ 100 വർഷത്തിലധികമായി കാട്ടാനയുടെ ശല്യം ഇല്ലാതിരുന്ന പ്രദേശത്താണ് ഇപ്പോൾ ആനശല്യമുള്ളത്. ഈ പ്രദേശത്തെ കൃഷിക്കാർക്കിടയിലും സാധാരണ ജനങ്ങൾക്കിടയിലും വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിനെ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നൂറുകണക്കിന് കൃഷിക്കാരുടെയും സാധാരണക്കാരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ 3 വർഷക്കാലമായി ചാത്തമറ്റം, ഒറ്റക്കണ്ടം മേഖലകളിൽ കാട്ടാന ശല്യമുണ്ടായിട്ടും പൈങ്ങോട്ടൂർ പഞ്ചായത്ത് നിവാസികൾ കൂടിയായ എംപി ഡീൻ കുര്യാക്കോസ്, എംഎൽഎ മാത്യു കുഴൽനാടൻ എന്നിവർ ഇതിന് പരിഹാരം കാണാൻ യാതൊരു ഇടപെടലും നടത്തുന്നില്ലെന്നും ജനപ്രതിനിധികളുടെ അനാസ്ഥയ്ക്കെതിരെയും കടുത്ത പ്രതിഷേധം പരിപാടിയുടെ ഭാഗമായി ഉണ്ടായി. പ്രതിഷേധ സംഗമത്തിൽ CPIM area secretary advocate A A Anshad അധ്യക്ഷത വഹിച്ചു. രാജീവ് വിജയൻ, എ വി സുരേഷ്, ജിജി ഷിജു, ശരത് രാജൻ, സുബി ഷൈൻ, അമൽരാജ്, സോമ പുരുഷോത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.